Hello guys, welcome back. പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ പ്രാവ്കൂട് തീരുമാനമാക്കിയിട്ടുണ്ട്. മഴ നല്ല രീതിയിൽ ചള വീഴുന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പ്രാവ് കുഞ്ഞിന് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നാണ്, അതും പോയി. ഞാൻ ഇന്നലെ എടുത്ത് കളഞ്ഞു. എന്താ വെച്ചാൽ അതിൻ്റെ ഒരു തല കാണാനില്ല. എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. ഈ പരുന്താണോ കാക്കയാണോ അറിയില്ല, ഇതിനെ എടുത്തിട്ട് പോയിട്ടുണ്ട്. രണ്ട് കുഞ്ഞും പോയി. പ്രാവ്കൂടിൽ മുട്ടയുമില്ല കുഞ്ഞുമില്ല, പ്രാവുകൾ മാത്രമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്ക് കറക്കാം. Welcome back my YouTube channel DIKROOSAN VLOGS. ഉണ്ട് കേട്ടോ, പ്രാവുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഓരോരുത്തർ ഓരോ മൂലയിലൊക്കെ പോയി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. അവിടെ ഇത്തിരി തീറ്റ നിന്നുണ്ട്. പ്രാവ് കൂടിൻ്റെ അവസ്ഥ ഞാൻ കാട്ടിത്തരാം കേട്ടോ. വൻ ശോകം. ഇവിടെ വിട്ട അടിയാണ്. അടി പറഞ്ഞാൽ ഊക്കനടി. എന്താ വെച്ചാൽ കണ്ട കണ്ട നിങ്ങൾക്ക് അടി കാണെങ്കിൽ ലൈവായിട്ട് നമുക്ക് ഇട്ട് തരാം. സൂമായി കിടക്കണം. ആ ശരി, വൻ ശോകം പറഞ്ഞാൽ വൻ ശോകം. പ്രാവ് കുഞ്ഞ് ഇന്നലെ അല്ല മിന്നാന്ന് ഞാൻ വരുമ്പോൾ സംഭവം കൂട്ടിൽ കുഞ്ഞുണ്ട്, എൻ്റെ തലയില്ല. എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. കണ്ട കൂടിൻ്റെ അവസ്ഥ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ മഴ എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ ചാറലടിക്കും. ഞാൻ മാക്സിമം ഷീറ്റ് ഇങ്ങനെ ഇങ്ങോട്ട് ഇടാറാണ് പതിവ്, ഇങ്ങോട്ട് ഇടും. പക്ഷെ അന്ന് ഫുള്ളി അങ്ങടായി കിടക്കേണ്ടതാണ്. കൂട് മൊത്തത്തിൽ നനഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഇതുകൾ പിന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ മിന്നാന്ന് ഞാൻ എങ്ങനെയൊക്കെയോ തീറ്റയൊക്കെ ഇറക്കി അങ്ങനെ കൂട്ടി കയറ്റി ഞാൻ പാത്ത് തെങ്ങിൻ്റെ മേലെ ആയിരുന്നു. കുഞ്ഞിൻ്റെ കാര്യത്തിൽ പരുന്താണോ കാക്കയാണോ എന്ന് അറിഞ്ഞൂടാ. ഒരു കുഞ്ഞ് കാണാനില്ല, ഒരു കുഞ്ഞിൻ്റെ തല പോലും ഇല്ല. ഞാൻ എടുത്ത് പിന്നെ അതിനെ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാട്ടിത്തരട്ടാ. ഈ ഇതിലുണ്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ഇതിലൊരു കുഞ്ഞിനെ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. ബട്ട് ഇപ്പം അതിലില്ല. ഇപ്പോൾ കൂട് മാത്രമേ ഉള്ളൂ. കൂടിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ മഴക്കാലത്ത് ആരും ഇങ്ങനെ മുട്ടിടിപ്പിക്കാതിരിക്കുക. എന്നുവെച്ചാൽ വൻ ശോകമാണ്. മുട്ടിടിപ്പിച്ച് കഴിഞ്ഞാൽ കിട്ടൂല, മാക്സിമം കിട്ടൂല. പിന്നെ ഈ ഉള്ളിൽ വളർത്തുന്നവർക്കാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നമ്മളിന് വെളിയിൽ വിട്ട് വളർത്തുന്നതുകൊണ്ടും കിട്ടാതെയാണ്. ഞാൻ മഴക്കാലത്ത് കൂടുതൽ മുട്ടിയെടുപ്പിക്കില്ല. ഇത് പിന്നെ പെട്ടെന്ന് മഴ വന്നതാണ്. പക്ഷേ നമ്മൾ ജൂണിലൊക്കെ ഇങ്ങനെ പ്രതീക്ഷിക്കുക. ഇതിപ്പോൾ ലാസ്റ്റ് മഴയായി, ഇനിയിപ്പോൾ സെറ്റാവും. ഓക്കെ, ആ ഇപ്പോൾ തീറ്റുന്നുണ്ട. ഞാൻ ഇപ്പോൾ വീടെടുക്കാൻ വേണ്ടി ഇപ്പോൾ താഴെ ഇറക്കിയാണ് എല്ലാത്തിനും. ഇല്ലെങ്കിൽ അതിപ്പോൾ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നേരെ തെങ്ങിൻ്റെ മേലെ എവിടെയൊക്കെ പോയി നിൽക്കും. പിന്നെ വൈകുന്നേരം തീറ്റിട്ടിട്ട് വേണം ഇറക്കാൻ. അടിക്ക് ഇവിടെ ഒരു കുറവുമില്ല കണ്ടോ. ഇവിടെ പകുതി മുക്കാലും ആണുങ്ങളാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മുടെ 3000 സബ്സ്ക്രൈബേഴ്സ് ഏകദേശം ആവാറായി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് വന്നുള്ളൂ. നിങ്ങളുടെ കൂടിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണോ അതോ നല്ല രീതിയിൽ പോകുന്നുണ്ടോ കമൻറ്റ് ചെയ്യുക. അവിടുത്തെ വള്ളത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഫുള്ളി വള്ളമാണ്. ഇതിനി മാറ്റി കൊടുക്കണം. ചാരിങ്ങനെ വള്ളം വെക്കരുത്. ഞാൻ ഇതിപ്പോൾ ഇന്നത്തെ മഴ നിറഞ്ഞാണിത്. ഇനിയിപ്പോൾ ഇത് മാറ്റണം. വെച്ചാൽ മഴക്കാലത്ത് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്ന അതിഥികളെ ഞാൻ കാട്ടിത്തരാം. പണ്ട് ഗപ്പികളുള്ളപ്പോൾ നമുക്ക് സീനില്ല, ഇപ്പം അങ്ങനെയല്ല.
കണ്ടോന്ന് അറിഞ്ഞൂടാ, പക്ഷെ കാണണ്ടെന്നാണ് പ്രതീക്ഷ. അതാ പറന്നു പോയി, പറന്നുപോയി. ഇനിയിപ്പോൾ ആ തെങ്ങിൻ്റെ മേലെ ഞാൻ രാത്രി ഒന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഈ കൂടിൻ്റെ മേലെ ആയിരുന്നുണ്ട്, ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ എല്ലാം ഈ കൂടിൻ്റെ മേലെ ആയിരുന്നു കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിടിച്ചിട്ട് രാത്രി ആയതുകൊണ്ട് കണ്ണൊന്നും കാണില്ല പ്രാവുകൾക്ക്. അപ്പോൾ ഞാൻ പിടിച്ചിട്ട് ആടാ തെങ്ങിൻ്റെ മേലെ നിൽക്കണണ്ട, ഒരു കൂട്ടർ അപ്പുറത്തെ തെങ്ങിൻ്റെ മേലെ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവിടുത്തെ അവസ്ഥ. ഓക്കെ, രാത്രി നമുക്ക് കൂട്ടി കയറ്റും, വേറെ വഴിയൊന്നുമില്ല. കൂടിൻ്റെ അവസ്ഥയും കുഞ്ഞുങ്ങളുടെയൊക്കെ ഞാൻ ഒരു അപ്ഡേറ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും മഴക്കാലത്ത് പ്രാവുകൾ നോക്കേണ്ട ഒരു വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.